പരമപരിശുദ്ധ തൃത്വകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, ഈശോ മിശിഹ പറഞ്ഞു, എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശും എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. ഈശോ മിശിഹ ചെയ്തത് അതാണ്. സ്വയം പരിത്യജിച്ചുകൊണ്ട് തൻ്റെ കുരിശെടുത്തു. ഗാഗുൽത്തായിലെ കുരിശിൽ അവിടുന്ന് ബലിയർപ്പിച്ചു. സത്യത്തിൽ എന്തായിരുന്നു ഈശോയുടെ ഏറ്റവും വലിയ കുരിശ്? ഈശോ മിശിഹായുടെ ഏറ്റവും വലിയ കുരിശ് പരിശുദ്ധ കുർബാനയാവുക എന്നുള്ളതായിരുന്നു. ഈശോയുടെ ഗാഗുൽത്തായിലെ കുരിശ് അതാണ്. പരിശുദ്ധ കുർബാനയാകാൻ ഒരു മനുഷ്യനും സഹിക്കാൻ സാധിക്കാത്തതിൽ ഉന്നതമായ സഹനം ദൈവമായിട്ട് അവിടുന്ന് സ്വയം ഏറ്റെടുത്തു. അവിടുന്ന് പരമാവധി സഹിച്ചുകൊണ്ട് മരണത്തെ സ്വീകരിച്ചു. ചിലരൊക്കെ ചോദിക്കും, ഈശോ ദൈവമാണെങ്കിൽ എങ്ങനെ മരിക്കും, എങ്ങനെ സഹിക്കും? അതിന് ഉത്തരമുണ്ട്. ഈശോ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്നു. പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ മിശിഹ തൻ്റെ മനുഷ്യാവതാരത്തിന്റെ അന്ത്യം കുറിക്കുന്നത് ഗാഗുൽത്തായിലെ ബലിയിലൂടെയാണ്. പൂർണ്ണ മനുഷ്യനെന്ന നിലയ്ക്ക് സ്വതന്ത്രമായി അവിടുന്ന് സ്വയം പിതാവായ ദൈവത്തിന് ബലി അർപ്പിക്കുകയായിരുന്നു. പൂർണ്ണ ദൈവം എന്ന നിലയ്ക്ക് മനുഷ്യരൂപത്തിൽ ദൈവം സഹിക്കുകയായിരുന്നു. എന്തിനു വേണ്ടി? പരിശുദ്ധ കുർബാനയാകാൻ. ദൈവം ഗാഗുൽത്തായി ബലി അർപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ കർത്താവിന് പരിശുദ്ധ കുർബാന സ്ഥാപിക്കാൻ സാധിക്കുമായിരുന്നില്ല. ഇത് എൻ്റെ ശരീരമാകുന്നു, നിങ്ങൾക്ക് ഭക്ഷിക്കുവാനുള്ള ഭക്ഷണമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു, നിങ്ങൾക്ക് കുടിക്കുവാനുള്ള പാനീയമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടല്ല ഈശോ മിശിഹ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന, നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ ശരീരം, എൻ്റെ ഉടമ്പടിയുടെ രക്തം. അതെ, ഈശോ അവിടെ ബലി പ്രതീകാത്മകമായി സ്ഥാപിക്കുകയായിരുന്നു. ഒരു ആചാരം, അനുഷ്ഠാനം, ആരാധനക്രമം സ്ഥാപിക്കുകയായിരുന്നു. ആ കുരിശ്, ആ കുർബാനയുടെ കുരിശ്, താൻ സ്ഥാപിച്ച പരിശുദ്ധ കുർബാനയുടെ കുരിശ് ഈശോ ഏറ്റെടുത്തതായിരുന്നു. ഗെത്സെമൻ തോട്ടം മുതൽ ഗാഗുൽത്തായിലെ 6 മണിക്കൂർ സമയം കുരിശിൽ കിടന്നുകൊണ്ടുള്ളതായ ആ വലിയ സഹനം. അതെ, എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് പറഞ്ഞ ഈശോ ഇവിടെ ചെയ്തത് എന്താണ്?
ഈശോയെ അനുഗമിക്കാനായി ശക്തി പകരാനായിട്ട് ദൈവം പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു. ആ പരിശുദ്ധ കുർബാനയാകാൻ ഈശോ പരമാവധി സഹിച്ചു. അതെ, ഈശോ എടുത്ത കുരിശെന്തായിരുന്നു? പരിശുദ്ധ കുർബാനയാണ്. പരിശുദ്ധ കുർബാനയാകുന്ന കുരിശിന് വേണ്ടിയാണ് ഈശോ ജീവിച്ചത്. പരിശുദ്ധ കുർബാനയാകാൻ വേണ്ടിയാണ് അവിടുന്ന് മനുഷ്യനായത്. പരിശുദ്ധ കുർബാനയാകുവാൻ വേണ്ടിയാണ് അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെയും താൻ ദൈവമാണെന്ന് വെളിപ്പെടുത്തി കൊടുത്തത്. അതേ, പരിശുദ്ധ കുർബാന എന്താണ്? അത് ദൈവത്തിന്റെ കുരിശാകുന്നു. ഈ കുരിശാണ് ദൈവം നമുക്ക് തന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇന്ന് പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ധാരാളം കോളിളക്കങ്ങളുണ്ട്, അസ്വസ്ഥതകളുണ്ട്, തെറ്റിദ്ധാരണകളുണ്ട്, വിമർശനങ്ങളുണ്ട്. ഈ തെറ്റിദ്ധാരണകളിലെ മെത്രാന്മാരും പെടും, വൈദികരും പെടും, സന്യസ്തരും പെടും, അൽമായരും പെടും. പക്ഷേ മെത്രാനാകട്ടെ, അൽമായരാകട്ടെ, വൈദികരാകട്ടെ, സന്യസ്തരാകട്ടെ, ഓരോ വ്യക്തിയും ചിന്തിക്കേണ്ടത് ഞാൻ എടുക്കേണ്ട വലിയ കുരിശ് പരിശുദ്ധ കുർബാനയാകുന്ന കുരിശാണ്. പരിശുദ്ധ കുർബാനയാകുന്ന കുരിശാണ്. അതുകൊണ്ട് കുർബാനയെക്കുറിച്ചുള്ള കോളിളക്കങ്ങളും ഭൂമികുലുക്കങ്ങളും കൊടുങ്കാറ്റുകളും കാണുമ്പോൾ മെത്രാന്മാരെയും വൈദികരെയും വിമർശിച്ചിട്ട് കാര്യമില്ല. ഈ കുരിശ് ഞാൻ എടുക്കണം. പരിശുദ്ധ കുർബാനയാകുന്ന കുരിശ് ഞാൻ എടുക്കണം. എന്താ പരിശുദ്ധ കുർബാനയാകുന്ന കുരിശ്? ആ കുർബാനയെ ഞാൻ മനസ്സിലാക്കണം. ആ പരിശുദ്ധ കുർബാനയെ കുറിച്ച് ഞാൻ പഠിക്കണം. ആ പരിശുദ്ധ കുർബാനയെ മനസ്സിലാക്കാനായിട്ട് പരിശുദ്ധ കുർബാനയുടെ തുടർച്ചയായ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഉപവസിച്ച് തപസ് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാകണം. അതെ, പരിശുദ്ധ കുർബാനയാകുന്ന കുരിശ് ഞാൻ എടുക്കണം. ദിവ്യകാരുണ്യ സാന്നിധ്യമാകുന്ന കുരിശ് ഞാൻ എടുക്കണം. അതാണ് വലിയ കുരിശ്. ആ കുരിശ് എടുത്തുകൊണ്ട് ഞാൻ പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതനാകുമ്പോൾ, പ്രേക്ഷിതയാകുമ്പോൾ മറ്റെല്ലാ കുരിശുകളും എനിക്ക് എളുപ്പമായി തീരും. മാത്രമല്ല, ലോകത്തെ രക്ഷിക്കുവാൻ, സഭയെ രക്ഷിക്കുവാൻ എനിക്ക് സാധിക്കും. ദൈവം ഏറ്റെടുത്ത കുർബാനയാകുന്ന കുരിശിനെയാണ് ഓരോ കുർബാനയിലൂടെയും ദൈവം നമുക്ക് നൽകുന്നത്. പരിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ നമ്മൾ സ്വീകരിക്കുന്നത് ഈ ഉത്തരവാദിത്വമാണ്. പരിശുദ്ധ കുർബാനയാകുന്ന കുരിശ്, പരിശുദ്ധ കുർബാനയാകുന്ന കുരിശ് ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിക്കുക, പഠിപ്പിക്കുക, പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതരാവുക. കുർബാനയാകുന്ന കുരിശെടുത്തുകൊണ്ട് ഈശോയെ അനുഗമിക്കുവാൻ, സഭയിൽ ഈശോയെ അനുഗമിക്കുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. പരമപരിശുദ്ധ ത്രിത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.